ഹലോ മുത്തുമണീസേ, നമ്മുടെ Kattathe kilikkudu സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ നിധിയും നിതീഷും കൂടെ തിരിച്ച് ഫുഡൊക്കെ കഴിച്ച് അവർ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവർ ആ റോഡിലൂടെ നടന്നു വരുന്ന സമയത്ത് നമ്മുടെ സൂര്യ വലിയ ഷോ കാണിച്ച് കാറൊക്കെ കൊണ്ട് അവിടെ നിർത്താണ്. അപ്പോൾ നിധിയെ കണ്ടോണ്ട്, നിധി ഞാൻ നിന്നെ കാണാൻ വേണ്ടി നീ വന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ നിന്നെ കാണാൻ വേണ്ടി. അപ്പം തന്നെ നിതീഷ് പറയണം, ഈ ഒരു പണ്ടാരത്തിന് ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞ്. അപ്പം നിധി നീ മിണ്ടായിരിക്കും നിതീഷ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവൻ വലിയ ഡയലോഗ് സൂര്യ അങ്ങ് അടിക്കാൻ കേട്ടോ. അതായത് നിധി നിന്നെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്, പിന്നീടല്ലോ ഞാൻ ഓസ്ട്രേലിയക്ക് പോവാത്തത് നീ വരും എന്ന പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ്. നീ ഇനിയിപ്പോൾ കല്യാണം കഴിച്ച് ഒരാളോട് കഴിഞ്ഞാലും എനിക്ക് വിഷയമല്ല നിധി, നിന്നെ കല്യാണം കഴിക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കണു. പിന്നെ നീ എന്താണ് ഇങ്ങനെ ബുദ്ധി ഇല്ലാണ്ട് നീ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കും നിധി. നിധി ഒന്നും മിണ്ടിയില്ല. അപ്പം നിതീഷിന് അങ്ങോട്ട് ദേഷ്യം വരാം കേട്ടോ, ഈ കാട്ടുമാക്കാനെ ഞാൻ പിടിച്ചിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട്. അപ്പം നിധി മിണ്ടായിരുന്നു, അവന് പറയാനുള്ളതൊക്കെ പറയട്ടെ. അപ്പം സൂര്യ ചോദിക്കുന്നു, നീ എന്നോ, you call നീ എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മീ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സൈക്കോ എന്ന് പറയാനും പറ്റില്ല, സൈക്കോക്ക് പിന്നെയും സ്റ്റാൻഡേർഡ് ഉണ്ട്, അതിൽ നിന്നും അങ്ങനത്തെ ഒരു റോളാണ് ഈ സൂര്യക്ക് കൊടുത്തേക്കുന്നത്. അപ്പം നിധി പറയാവുന്ന അത്രയും പറയുന്നത്. അപ്പം നീ എന്ന് വിളിച്ചു നിധി എന്നെ, നീ നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ പറഞ്ഞത്, നിനക്കറിയില്ലേ അങ്കിളിൻ്റെ സ്വത്തും കാര്യങ്ങളും ഇതൊക്കെ ഉപേക്ഷിച്ച് ഈ കുപ്പത്തൊട്ടി പോയി കിടക്കണം നീ എന്തിനാണ്? ഇത് കേൾക്കുമ്പോൾ നിതീഷിന് അങ്ങോട്ട് ദേഷ്യം വരാം, നീ ആരാ എൻ്റെ കാര്യം ചോദിക്കാനെന്നും പറഞ്ഞൊരു നിധി തിരിച്ചങ്ങോട്ട് ഡയലോഗ് അടിക്കുക കേട്ടോ. എന്നെ നീ എന്ന് വിളിക്കില്ല. അപ്പോൾ പറയും നിന്നെ നീ എന്നല്ല, നീ റാസ്കലാ, നീ ഒരുത്തൻ കാരണമാ എന്നും പറഞ്ഞിട്ട് നിധി നല്ല ഡോസങ്ങ് കൊടുക്കുകയാണ് സൂര്യയ്ക്ക്. നീ ഒരൊറ്റ ഒരുത്തൻ കാരണമാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഈ ഗതിയിൽ വന്ന് നിൽക്കുന്നത്, അതറിയോ നിനക്ക്? നീ ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ നിന്നെ ഇനിയുണ്ടല്ലോ ഓസ്ട്രേലിയക്ക് ഞാൻ വിട്ട് കാണിച്ചു തരാം. നിൻ്റെ മമ്മിയും നിൻ്റെ ബന്ധുക്കളൊക്കെ ഇനി നീ നിന്നെ വന്ന് വല്ല പൂജപ്പുര സെൻട്രൽ ജയിലിൽ വന്ന് കണ്ടാൽ മതി, നിന്നെ നോക്കിയോ ഞാൻ ഇപ്പം കാണിച്ചു തരാൻ വേണ്ടി നിധി ഫോൺ എടുത്തിട്ട് ചുമ്മാ വെറുതെ പോലീസിനെ വിളിക്കുകയാണെന്നും പറഞ്ഞ് കാണിക്കണം. അയ്യോ ഞാൻ എന്നിട്ട് നിധിയുടെ അടുത്ത് സൂര്യ പറയണേ, അയ്യോ നീ വേണ്ട വേണ്ട നിധി വേണ്ട, ഞാൻ നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറഞ്ഞ, ഒന്ന് പറയടാ എന്ന് പറഞ്ഞുകൊണ്ട് നിതീഷിൻ്റെ അടുത്ത് റിക്വസ്റ്റ്. അപ്പം നിതീഷും വിചാരിച്ചു ശരിക്കും നിധി ഇനി പോലീസിനെ എങ്ങാനും വിളിക്കണോ. എന്നിട്ട് നിധി ഫോൺ എടുത്ത് വെച്ച്, ഹലോ ആ സാറേ എൻ്റെ പേര് നിധി എന്നാണ്, ഇവിടെ ഒരു ഡ്രഗ്സ് അടിച്ചു കൊടുത്ത് എന്നെ ബസ് സ്റ്റോപ്പിലിട്ട് എന്നെ കയറി പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന്. അപ്പോൾ തന്നെ സൂര്യ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഡ്രഗ്സ് അടിച്ചു മമ്മി, എന്നെ ഡ്രഗ്സ് അടിച്ചു എൻ്റെ മമ്മി അറിഞ്ഞാലോ എന്നും പറഞ്ഞുകൊണ്ട് വെറും ഒരു സൈക്കോ കുട്ടികളെ പോലെ ഉള്ളൊരു ഇതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിധി എന്നിട്ട് പറയുന്നുണ്ട്, പോലീസിൻ്റെ അടുത്ത് പറയും പോലെ പറയാണ്, നിങ്ങൾ വേഗം പറയണം, എവൻ്റെ ഇപ്പോൾ കാറ് കയറി രക്ഷപ്പെടാൻ പോകണം. അപ്പോൾ നിതീഷിൻ്റെ അടുത്ത് പറയാം, അവനെ പിടിച്ചു വെക്ക് പിടിച്ചു വെക്കെന്നൊക്കെ പറഞ്ഞ് അപ്പോഴേക്കും സൂര്യ വണ്ടി എടുത്തുകൊണ്ട് ഒരൊറ്റ വിടൽ വിടും കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കൂടെ ഇരുന്ന് ചിരിക്കുക കേട്ടോ. കാരണം അവനെ പോകാൻ വേണ്ടിയിട്ട് പറ്റിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. എങ്കിലും നിധി നല്ല ഡോസ് കൊടുത്ത് തന്നെ അങ്ങോട്ട് വിടാം കേട്ടോ. കാരണം വെച്ചാൽ അവരെ ഫുൾ സൈക്കോ എന്ന് പറഞ്ഞാലും അല്ല, അതിൻ്റെ മേലുള്ള എന്തെങ്കിലും വേർഡ് തന്നെ പറയേണ്ടി വരും. ഒരര മുഴുവട്ട് അന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ. അങ്ങനെ അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും വീട്ടിലെത്തണം. അപ്പോൾ വീട്ടിലെ ബസ് സ്റ്റോപ്പിലെത്തി, രാത്രിയായി കേട്ടോ. അന്നേരം നമ്മുടെ സുധീഷ് കാറൊക്കെ ആയിട്ട് ടാക്സി ഒരു ഡ്രൈവറൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നിധിയെ കാത്ത്. അപ്പോഴേക്കും അവർ വന്നു. അപ്പോൾ നിധിയുടെ അടുത്ത് ചോദിച്ചു, സുധീഷ് ചോദിക്കുകയാണ് യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, AC ബസ്സിലായിട്ടാണ് വന്നതെന്ന് നിതീഷ് ചോദിച്ചു. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വെള്ളം എന്തെങ്കിലും വേണോ, ചായ കുടിക്കണോ? വേണ്ട, നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വണ്ടി കയറി തിരിച്ച് വരണേ. എന്നിട്ട് അവർ രണ്ടുപേരുടെ അടുത്ത് അകത്ത് പൊക്കോളാൻ പറയണം. അപ്പം നമ്മുടെ ഭാസ്കർ അവരുടെ ഇന്ന് പാട്ടും പാടി രണ്ട് പെഗ്ഗൊക്കെ അടിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നിധി പതുക്കെ നിതീഷും കൂടെ അങ്ങ് അകത്ത് കയറി പോവാണ്. അപ്പോൾ സുധീഷ് അവരെ കയറ്റി വിട്ടിട്ട് വേഗം വന്നാൽ ഡ്രൈവറിൻ്റെ വണ്ടിയുടെ ഡ്രൈവർക്ക് ടാക്സി ചാർജ് നേരത്തെ പറഞ്ഞു വെച്ചിരുന്നല്ലോ, നിധിയുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ നിധിയുടെ അടുത്ത് പറഞ്ഞത് നമ്മളെ ട്രാവൽസിലെ വണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊണ്ടുവന്നത്. അപ്പം നിതീഷിനറിയാം, നിധിയുടെ അടുത്തൊക്കെ വലിയ ഷോ കാണിക്കാൻ വേണ്ടി സുധീഷ് ചെയ്യണ നമ്പറാണ്, കാറുണ്ടെന്നും ട്രാവൽസ് ഉണ്ടെന്നും ഒക്കെ പറഞ്ഞ് നിധിയെ പറ്റിക്കണേണ്. പക്ഷെ നിതീഷിന് മനസ്സിലായി. എന്നാലും പിന്നെ നിതീഷ് പൊളിച്ചെടുക്കാനൊന്നും നിന്നില്ല. അങ്ങനെ ടാക്സി ചാർജൊക്കെ കൊടുത്തു വിട്ടിട്ട് തിരിച്ച് വരുമ്പം നമ്മുടെ നിധിയും നിതീഷും സുധീഷും എല്ലാവരും കൂടെ കയറാൻ വേണ്ടി നിൽക്കും. ഭാസ്കരൻ ചോദിക്കും, മോളെ ആ എൻ്റെ മരുമകളാണോ വന്നത്? മോളെ അവർ വീട്ടുകാരൊക്കെ സുഖമായിട്ടിരിക്കണോ? ആ കുഴപ്പമില്ല, എൻ്റെ അന്വേഷണം പറഞ്ഞില്ലേ നീ? അപ്പം നിധി ആ പറഞ്ഞു. ആ അപ്പം സുധീഷ് പറയാം, അകത്ത് നിങ്ങൾ അകത്ത് കയറിക്കോ, നീ എന്താണ് എൻ്റെ മരുമകളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നീ അകത്ത് കയറി പോകുന്നു പറയണത്, അവളുടെ അടുത്ത് വിശേഷമൊക്കെ ഞാൻ ചോദിക്കട്ടെ, ആ അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നിധി ആ കറക്റ്റ്, എന്നാൽ ഇനി മോള് കയറി പൊക്കോളാൻ പറയുന്നുണ്ട്. അങ്ങനെ നിധി നമ്മുടെ നിതീഷും കൂടെ അകത്തോട്ട് കയറി പോകണം. അപ്പോൾ സുധീഷിനെ പിടിച്ച് നിർത്തിയിട്ട് ഭാസ്കരൻ രണ്ട് ഡയലോഗ്, ദേ ഞാൻ എൻ്റെ മരുമകളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നീ കയറിപ്പോന്നും പറഞ്ഞ് വല്ല ഷോ കാണിക്കാൻ വന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് രണ്ട് ഡോസ് കൊടുക്കട്ടോ. അങ്ങനെ നിധി ചെന്ന് ഹാളിൽ ചെന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ഭാസ്കർ നമ്മുടെ സുഭാഷും ഹരീഷും എല്ലാവരും വന്നു കേട്ടോ, സുധീഷും എല്ലാവരും ഉണ്ട്. അപ്പം നിധിയുടെ അടുത്ത് സുഭാഷ് ചോദിക്കുന്നുണ്ട്, മോളെ നാരങ്ങ വെള്ളം കുടിച്ചു? അപ്പോൾ പറഞ്ഞ് വേണ്ട ഏട്ടാന്ന് പറഞ്ഞാൽ ഞങ്ങൾ വെള്ളം കുടിച്ചു. ഇല്ല ക്ഷീണം മാറും നീ കുടിച്ചു എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിധി അത് കുടിക്കുക. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നിധിയുടെ അടുത്ത് സുഭാഷ് ചോദിക്കുന്നുണ്ട്, മോളെ പോയിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലല്ലേ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് കിട്ടിയില്ല ഏട്ടാ എന്ന് പറഞ്ഞിട്ട് നിധിക്ക് പിന്നെ ഭയങ്കര സങ്കടം അങ്ങ് ആവണം. അപ്പോൾ കരയണ കണ്ടപ്പോൾ ഇവർക്ക് എല്ലാവർക്കും വിഷമമാണ്. അപ്പോൾ സുധീഷ് ഉടൻ തന്നെ അയ്യോ കരയില്ലേ നിധി കരയില്ലേ. അപ്പോൾ സുഭാഷും പറയുന്നുണ്ട്, എല്ലാവരും പറഞ്ഞു കേട്ടോ കരയില്ലേ മോളെ കരയണ്ട എന്ന് പറഞ്ഞ് സുഭാഷും സമാധാനപ്പെടുത്തുകയാണ്. അങ്ങനെ നിധി കാര്യം അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ നിധിക്ക് ഏറ്റവും സങ്കടമായിട്ട് തോന്നിയ കാര്യം എന്നാന്ന് വെച്ചാൽ, ഇപ്പം അവിടെ വിളിച്ചു വരുത്തി അവളെ നിധിയെ അവിടെ പിടിച്ച് നിർത്താനും മറ്റുമൊക്കെ അവർ നോക്കി എങ്കിലും നിധിക്ക് സങ്കടമായി പോയത് എന്താണെന്ന് വെച്ചാൽ ആ സർട്ടിഫിക്കറ്റ് അങ്ങ് കത്തിച്ച് കളഞ്ഞതാണ്. അത് നിധിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. നിധി അതൊക്കെ പറഞ്ഞ് കുറേ കരഞ്ഞു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും സമാധാനിപ്പിച്ച് പിന്നെ നിധി റൂമിൽ പോയി കുറച്ച് നേരം കിടന്നു. അപ്പോൾ സുധീഷ് അകത്തോട്ട് ചെന്ന് എന്നിട്ട് നിധിയുടെ അടുത്ത് പറഞ്ഞ്, നീ സങ്കടപ്പെടേണ്ട നിധി, നിൻ്റെ കൂടെ എല്ലാത്തിനും ഞാനുണ്ടല്ലോ, നിനക്ക് വീട്ടിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞാൽ അത് സാധിച്ചു. ഇനി സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം 2 മാസം കൊണ്ട് ഞാൻ റെഡിയാക്കി തരാം, നമുക്ക് സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ് ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിക്കാം അതൊക്കെ ഞാൻ റെഡിയാക്കി തരാം. അപ്പം നിധി പറഞ്ഞു, അതൊക്കെ ഇരിക്കട്ടെ, എനിക്ക് എവിടെയെങ്കിലും ഒരു ചെറിയ താൽക്കാലിക ജോലി ഒന്ന് എൻഗേജ്ഡ് ആവാൻ, മൈൻഡ് ഒന്ന് ക്ലിയർ ആവാനാ സുധീഷ്, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി റെഡിയാക്കി തരാം. അപ്പം സുധീഷ് പറഞ്ഞ് എന്തെങ്കിലും നമുക്ക് റെഡിയാക്കാമെന്നും പറഞ്ഞിരിക്കും. അങ്ങനെ രാത്രി കുറച്ച് നേരം വെളിയിലൊക്കെ വന്ന് നിധി ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സാന്ദ്ര അവിടെ നിന്നൊരു വോയിസ് അയക്കുകയാണ്. കാരണം സാന്ദ്രയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. കാര്യം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമെന്ന് സാന്ദ്രയും കരുതിയില്ല. അമ്മ പറഞ്ഞത് സാന്ദ്രയുടെ അടുത്ത് അവൾ വരട്ടെ, സർട്ടിഫിക്കറ്റ് കൊടുത്ത് വിടാമെന്നാണ്. പക്ഷേ ഇതെല്ലാം പ്ലാനിങ് ആയിപ്പോയി. പക്ഷേ സാന്ദ്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത അത് കത്തിച്ച് കളയുന്ന ജന്മത്ത് പോലും വിചാരിച്ചില്ല. അപ്പം നിധിയോട് മാപ്പൊക്കെ പറഞ്ഞുകൊണ്ട് സാന്ദ്ര ഒരു വോയിസ് ഇടേണേ. അപ്പം നിധി അത് അപ്പം തന്നെ ഫോൺ കയ്യിൽ ഇരുന്നുകൊണ്ട് ആ വോയിസ് കേട്ടിട്ട് നിധി സങ്കടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആരാണ്, ഭാസ്കറിൻ്റെ പെങ്ങടെ മോളുണ്ടല്ലോ, പേര് മറന്നുവല്ലോ, സുനന്ദയോ? സുനന്ദയല്ലല്ലോ, എന്തായിരുന്നു പേര്? ആളെ മനസ്സിലായില്ലേ? നമ്മളെ ഭാസ്കറിൻ്റെ, നമ്മുടെ സുഭാഷിനെ സ്നേഹിക്കുന്ന പെൺകുട്ടിയില്ലേ, അവൻ്റെ മുറപ്പെണ്ണ്, ആ സുനന്ദ. സുനന്ദയാണെന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് കേട്ടോ, മറന്നുപോയി. അപ്പോൾ സുനന്ദ വരെയാണ് വന്നിട്ട് ചോദിച്ചു, ആഹാ നിധി ഇവിടെ ഇരിക്കുകയാണോ? ആ പറഞ്ഞു. അപ്പോൾ ആ ഇതെന്താണ് ഈ സമയത്ത് എന്നും വരുന്നുണ്ടല്ലോ സുനന്ദയോട് നിധി ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുനന്ദ പറഞ്ഞ്, ആ ഈ ടൈമെന്ന് പറയുന്നത് എൻ്റെ അമ്മ 6:30 മുതൽ മഴ തോരും മുമ്പേ തൊട്ട് പവിത്രം വരെ ഒരേ ഇരിക്കലാണ്. അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ അമ്മ പിന്നെ എനിക്ക് ഇനി ആ സമയത്ത് അവിടെ ഒരു കള്ളം കയറി അമ്മയെ പൊക്കി കൊണ്ടുപോയാലും അമ്മ അറിയില്ല. ആ സമയത്താണ് ഞാൻ ഇങ്ങോട്ട് ചാടണേന്ന് പറയുന്നു. പിന്നെ സുഭാഷ് ഏട്ടനും വരുന്ന ടൈം അതാണല്ലോ. എന്നും എന്തിനാണ് സുഭാഷ് ഏട്ടനെ കാണണേന്ന് നിധി ചോദിക്കും. അപ്പോൾ പറയും, അത് എൻ്റെ കണ്ണുകൾ കണ്ടറിഞ്ഞൂടെ എന്താണെന്ന്. ആ എനിക്ക് മനസ്സിലൊക്കെ ആയി എന്നിങ്ങനെ നിധി പറയുന്നുണ്ട്. എന്നിട്ട് നിധിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, പിന്നെ ഇയാൾ എന്തിനാ പഠിക്കണേന്നൊക്കെ ചോദിച്ചു. ആര്? നിധി. അപ്പോൾ സുനന്ദ പറഞ്ഞു, ഞാൻ ഡിഗ്രി ഫൈനൽ ഇയറാന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചും ചോദിച്ചു. അപ്പോൾ ഞാൻ ആർക്കിടെക്റ്റ് എൻ്റെ ഇത് പഠിച്ച് എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നില്ലേ, പോകണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ കുറേ കാര്യങ്ങൾ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്ന സീനെന്ന് പറയണത് പിറ്റേന്ന് രാവിലെ ഉള്ളൊരു സീനാണ് കേട്ടോ. അതായത് നമ്മുടെ സുഭാഷ് എഴുന്നേറ്റ് ചായയൊക്കെ ഇട്ടപ്പോഴേക്കും നമ്മുടെ നിധി ഫ്രഷായി വന്നു. അപ്പോൾ വന്ന സമയത്ത് സുഭാഷ് ചായ കൊടുത്തു കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ നിന്നില്ല. അപ്പോൾ നിധി നോക്കിയപ്പോൾ മൂന്നെണ്ണം അങ്ങനെ തന്നെ കിടക്കുക. 7 മണി കഴിഞ്ഞ്, 7 മണിക്ക് ശേഷം ഇവിടെ ആരും കിടക്കണ്ട. അപ്പോൾ സുഭാഷിനോട് പറഞ്ഞു, കണ്ടില്ലേ ഇവർ ഇന്നലെ എഴുന്നേറ്റു, എന്നിട്ട് ഇന്ന് എഴുന്നേറ്റിട്ടില്ലല്ലോ സുഭാഷ് ചേട്ടാ. ആ നിൻ്റെ വിചാരം എന്നാ എവന്മാരെ എഴുന്നേൽപ്പിച്ച് ഇതൊക്കെ പണ്ടേ ശീലിച്ച് വന്നേക്കണതാ. അവന്മാർ നേരം വെളുത്താലും കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെ എണീക്കുള്ളൂ. ആഹാ ചേട്ടൻ കണ്ടോ, ഒരാഴ്ച കൊണ്ട് ഞാൻ ആ ശീലമൊക്കെ മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ പോയിട്ടൊരു പാത്രവും ഒരു കയ്യിലി എടുത്തുകൊണ്ട് വരാം കേട്ടോ, ഒരു തവി പോലത്തെ സാധനം എടുത്തുകൊണ്ട് വന്നിട്ട് നേരെ സുധീഷിൻ്റെ ചെവിയിലൂടെ കൊണ്ടുവന്നിട്ട് മതിയായ 2-3 അടി ആ പാത്രത്തിലും കൊടുത്തു. പെട്ടപ്പെട്ടേന്ന് പേടി എല്ലാണോ പടേന്നങ്ങ് ചാടി എഴുന്നേക്കട്ടോ പേടിച്ച്.
അങ്ങനെ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എല്ലാം എഴുന്നേറ്റ് ഇതെന്താണ് ഇത് മണി 7 ആയുള്ളൂ. അപ്പം നിധി പറഞ്ഞു, അതെ ഇനി മുതൽ എല്ലാ ദിവസവും 7 മണിക്ക് ആകുമ്പോൾ ഇവിടെ എഴുന്നേറ്റിരിക്കണം, അങ്ങനെ ആരും ഇവിടെ കിടക്കണ്ട. സുഭാഷേട്ട മാത്രം ഒറ്റയ്ക്ക് ഇനി പണിയൊന്നുമില്ല, അവരവരോ ഓരോ ഡ്യൂട്ടികളങ്ങ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പം സുധീഷ് പറയും, പിന്നെ ഒന്ന് പോയേ നിങ്ങൾ കിടന്നുറങ്ങുമെന്ന് പറഞ്ഞ് വീണ്ടും കിടക്കാൻ പോണതും നിതീഷിനെ കൊണ്ടൊരൊറ്റ പിച്ച് സുധീഷിനെ കൊടുപ്പിക്കുക. ആര്? നമ്മുടെ നിധി. അങ്ങനെ സുധീഷ് വീണ്ടും ചാടി എഴുന്നേൽക്കുക. എന്നിട്ട് പറയുന്നത് ഇതെന്താണിത്? അപ്പം നിധി പിന്നെ ഒച്ച എടുത്തിട്ട് എല്ലാം മൂന്നെണ്ണം എഴുന്നേറ്റിട്ട് പായ സഹിതം എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. ഇതൊന്നും എടുക്കാനേ വേറെ വേലക്കാരി ആരെങ്കിലും വരുമെന്ന് ചോദിക്കും സുധീഷിൻ്റെ അടുത്ത്. ഹരീഷിൻ്റെ പായ എടുത്തു, നിതീഷും എടുത്തു കേട്ടോ. അങ്ങനെ 3 പേരും രാവിലത്തെ പോലെ തന്നെ രാവിലെ എന്ന് എഴുന്നേൽക്കണയൊക്കെ പോലെ ആ പായൊക്കെ എടുത്ത് മടക്കി വെച്ച് നല്ല കുട്ടികളായിട്ടൊക്കെ ഇരിക്കണം. ആ സമയത്ത് നമ്മുടെ നിധി മുമ്പ് ഫ്രണ്ട് വശത്തോട്ട് പോകും. അപ്പം ഭാസ്കർ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, പാട്ടും പാടി കണ്ണാടിയിലൊക്കെ നോക്കിയിരിക്കുക. അപ്പം നമ്മുടെ നിതീഷ് അവിടെ നിന്ന് പല്ല് തേക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നിധി നേരെ ചെന്നൊരു ചൂലെടുത്ത് മുറ്റമൊക്കെ ഒന്ന് അടിക്കാൻ വേണ്ടി നോക്കുക. അപ്പം നമ്മുടെ ഭാസ്കർ അവിടെ നിന്നുകൊണ്ടൊരു ഡയലോഗ്, മുറ്റം അടിച്ചിട്ട് ഇനി പെരപ്പുറം അടിക്കുമെന്ന് ചോദിക്കും. അത് നിധിക്ക് സത്യം പറഞ്ഞാൽ എന്താണെന്ന് കത്തില്ല. അല്ല മരുമോള് മുറ്റം അടിച്ചിട്ട് ഇനി പെരപ്പുറം അടിക്കുമെന്നുള്ളത് ചോദിച്ച ഒരു കോമഡി പോലെ ചോദിച്ചതാണ്. അപ്പം നിധി ജസ്റ്റ് ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇതിനിടയിൽ നമ്മുടെ പിന്നെ സുധീഷിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞ് നിധിയുടെ ഒരു ജോലിക്കാര്യം പറഞ്ഞു. അപ്പം പറഞ്ഞു, എടാ ഇപ്പം വേക്കൻസി ഒന്നുമില്ല എടാ, എന്നാ ഒരു കാര്യം ചെയ്യോ, ഞാൻ നല്ല പോലെ പഠിച്ചൊരു കുട്ടിയല്ലേടാ, അപ്പം ഞാൻ നമുക്ക് വേണ്ടി ഇനിയിപ്പോൾ ജോലി തിരക്കിയില്ല എന്നൊരു ഇത് വേണ്ടല്ലോ, അതുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ എങ്കിലും നടത്തിയിട്ട് നീ വിട്ടോ, ജോലി കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ അവൾക്ക് വേണ്ടി ജോലി തിരക്കിയെന്നൊരു ബോധ്യം വരുമല്ലോ എന്ന് കരുതിയിട്ട് ആ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് അവളെ ഇൻ്റർവ്യൂവിനെങ്കിലും വിളിക്കാൻ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യം നിധിക്ക് വേണ്ടിയിട്ട് സുധീഷ് ഒരു ജോലി കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കാനായിട്ടൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ Kattathe kilikkudu ഇതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം Kattathe kilikkudu ഇനിയിപ്പം നിധി ഈ വീട് തന്നെ മാറ്റിമറിക്കോ എന്നുള്ളത്. കാരണം നമ്മുടെ സുനന്ദ പറഞ്ഞൊരു കാര്യം നിധിക്ക്, അതായത് നിധി ഇവിടെ വന്നിട്ട് പോയിരുന്നുവെങ്കിൽ ഈ വീടിനുള്ളൊരു ശാപം നാട്ടുകാരങ്ങ് പരത്തേനെ, അതായത് ഇവിടെ പെണ്ണ് വാഴില്ല എന്നുള്ളത്. നിധി ഇവിടെ നിന്ന് തുടങ്ങിയപ്പോൾ ആൾക്കാർക്ക് ആ ഒരു സംസാരമൊക്കെ അങ്ങ് മാറിക്കിട്ടി. അപ്പോൾ അത് ഒരു സന്തോഷമുള്ള കാര്യമെന്ന് സുനന്ദ ആ നിധിയുടെ അടുത്ത് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നിധിക്കും അതൊരു സന്തോഷമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഏകദേശം ഒരു ഇൻട്രോയിൽ Kattathe kilikkudu വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. കണ്ട ശേഷം ഇഷ്ടമായാൽ എല്ലാവരും, അല്ല ഇഷ്ടമായെന്ന് വെച്ചാൽ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ അടിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു. എല്ലാവരും നമ്മുടെ ചാനലൊക്കെ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രൊമോ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye.